ഞാൻ പറഞ്ഞാലിപ്പം നമുക്കറിയാം, ഇപ്പം മുനമ്പത്തൊരു പ്രശ്നം നടക്കുന്നുണ്ട്. മുനമ്പം ഒക്കെ നല്ല ചർച്ചാ വിഷയം നടക്കുന്നതാണ്. എന്താ അതിൻ്റെ സ്ഥിതി? മുനമ്പത്ത് എന്താ ഉള്ളത്? ചെറായി. അവിടെ വഖഫ് ബോർഡിൻ്റെ ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഫറൂഖ് കോളേജ് ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ പിറ്റേന്ന്. അതിന് ഫറൂഖിലെ പുളിയാളി കുടുംബക്കാരാണ് ഒരു ഇരുപത്തെട്ട് ഏക്കർ സ്ഥലം വഖഫാക്കുന്നത്. അവിടെ ആ ഫറൂഖ് കോളേജിൻ്റെ ഫറൂഖ് കോളേജ് നിൽക്കുന്ന സ്ഥലം വഖഫാണ്. അത് കൊടുത്ത്, കാരണം മലബാറിൽ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് പിന്നോക്ക സമുദായം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ഈ വിഭാഗത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നേതാക്കൾ, ബാഫഖി തങ്ങളടക്കമുള്ള നേതാക്കൾ ഇറങ്ങിയതിൻ്റെ ഫലമായി കൊണ്ട് തന്നെയാണ് ഇതുണ്ടാവുന്നത്. ഏത് ഫറൂഖ് കോളേജ് ഉണ്ടാവുന്നത്. ആ ഫറൂഖ് കോളേജിന് പിന്നീട് ഒരുപാട് ആൾക്കാർ സ്ഥലം വഖഫ് കൊടുത്തു. വഖഫ് കൊടുത്ത് ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നാട്ടിലും അവിടെയൊക്കെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തതിന് ശേഷം ഇപ്പം പ്രശ്നമായി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ മുനമ്പത്ത്, ചെറായി, ചെറായി വഖഫ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതായിരത്തി സ്ഥാപനമുണ്ടാക്കി രണ്ടാമത്തെ കൊല്ലാണ് ഉണ്ടാക്കുന്ന വഖഫ് ചെയ്യുന്നത്. എവിടെ? മുനമ്പത്തെ വഖഫ്. സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന ഒരാളാണ് അത് വഖഫാക്കുന്നത്. സിദ്ദീഖ് സേട്ട്. ഇത് സാന്ദർഭികമായി പറയാണ്. അവിടെ ഇപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. രാഷ്ട്രീയക്കാർക്ക് അതിന് വേറൊരു കാഴ്ചപ്പാടുണ്ടാവും, എല്ലാ പാർട്ടികൾക്കും ഓരോ കാഴ്ചപ്പാടുണ്ടാവും. എന്നാൽ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെയും അതുപോലെ സമസ്തയ്ക്കും അതിനൊരു കാഴ്ചപ്പാടുണ്ട്. അത് വഖഫ് ഭൂമിയാണ്. നാലായിരത്തി നാലായിരത്തി നാല് നാലായിരത്തി നാല് ഏക്കർ, നാലായിരത്തി നാൽപ്പത് ഏക്കർ, നാലായിരത്തി നാല് ഏക്കർ അല്ല നാനൂറ്റി നാല് ഏക്കർ, നാനൂറ്റി നാല് ഏക്കർ പോയിന്റ് ഏഴ് ആറാണ്. ഇതാണ് വഖഫ് ഭൂമി. സേട്ട് വഖഫാക്കിയതാണ്. അതിൽ നിന്ന് വരുമാനമെടുത്തുകൊണ്ട് നടത്താനാണ് വഖഫാക്കിയിട്ടുള്ളത്. വഖഫ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വഖഫ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സ്വത്താണ്. അത് സ്ഥിരമായി കൊണ്ട് അതിൻ്റെ വരുമാനം കിട്ടുകയും മുതൽ നശിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധനമാണ് വഖഫാക്കേണ്ടത്. തടി നിലനിൽക്കെ അനുഭവം എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് വഖഫാക്കേണ്ടത്. ഇപ്പം മൈത്തിരി വഖഫാക്കാൻ പറ്റൂല, അത് വെളിച്ചെണ്ണ വഖഫാക്കാൻ പറ്റൂല, അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ്. ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം. ഭൂമി, കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം, തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ വഖഫാക്കാം. അതാണ് വഖഫിൻ്റെ നില. അങ്ങനെ വന്നാൽ പിന്നെ അതിന് ലാ യുബാ വലാ യൂറസു എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. വിൽക്കാൻ പാടില്ല, അനന്തരം എടുക്കാൻ പാടില്ല, കൈമാറ്റം ചെയ്യാൻ പാടില്ല, അത് കിയാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം. ആ വാക്കിഫ് വഖഫ് ചെയ്ത ആൾ എന്താണോ അതിനെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ, ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം. അത് ശറഇൻ്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വഖഫാക്കിക്കൊണ്ട് വെച്ച നിയമമാണ്. ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസവുമില്ല. ശറഇല എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ്. ഈ വഖഫ് ഞാൻ ചുരുക്കി പറയാണ്, വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും. ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബികളാ, വഹാബികളെ കയ്യിലാണ് ഫറൂഖ് കോളേജ്. അതാണ് ഇപ്പോൾ പറയാൻ കാരണം.
ആ അവരാണ് ഇത് വിറ്റത്. കുറേ കയ്യേറിപ്പോയ ആൾക്കാർ, അതിൻ്റെ അടുത്തൊക്കെയുള്ള കുറേ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തിൽ കുറേ കയ്യേറി. ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല, ഇവരൊക്കെ വലിയ സുജായികളല്ലേ കമ്മിറ്റിക്കാർ. അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാൽ ഒരു വക്കീലിന് വിൽക്കാനുള്ള അധികാരം കൊടുത്തു, വിൽക്കാനുള്ള അധികാരം കൊടുത്തു. അദ്ദേഹം എന്താക്കി, അതൊക്കെ കിട്ടി അതിൽ കുറേ വിറ്റു, കുറേ അയാളും എന്താക്കി എടുത്തു. അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി. വഖഫിൻ്റെ സ്വത്തേ വഹാബികൾ വിറ്റൂന്ന്. ഇവർക്ക് എന്ത് ഹലാൽ ഹറാമാണുള്ളത്? അതാ പാടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. അവിടെ കുറേ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി. അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട്, ഒരുപാട് റിസോർട്ടുകാർ, അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട്. വലിയ കുംഭകോണക്കാർ. അവരാണ് ഇപ്പോൾ അവിടെ സമരത്തിന് വേണ്ടി ഇവരെ ഇറക്കിയിരിക്കുന്നത്. ഇവർ നിരപരാധികൾ, പാവങ്ങളാ. ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ, നിരപരാധികളാ. കുറേ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് നല്ല സ്വത്താണെന്ന് എനിക്ക് വാങ്ങിയതാണ്. ചിലരൊക്കെ ആ അതൊക്കെ മറ്റു പലരും കയറി കൂടിയതല്ലേ എന്നുള്ള നിലയ്ക്ക് കയറി കൂടിയതാ. ഈ ഒരു വസ്തു വഖഫ് സ്വത്താണെന്ന കാര്യത്തിലൊരു തർക്കമില്ല, അതിന് ആധാരമുണ്ട്. അതിൻ്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പരലോക ഗുണത്തിന് വേണ്ടി വഖഫാക്കിയെന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം. ഞാനത് പരിശോധിച്ചതാ. വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത്. എങ്ങനെ വിൽക്കുക? വഹാബികൾക്ക് വിൽക്കുക. ദീൻ പൊളിക്കുന്ന വഹാബികൾക്കത് വിൽക്കുക. അവർ വിറ്റതാ. മറുപടി പറയണം വഹാബികൾ. എന്നിട്ട് ഇവിടെ നിന്ന് കുതിര കളിക്കുക, കുതിര കളിപ്പിക്കുക. ഇവിടെ ഇപ്പോൾ രാഷ്ട്രീയക്കാർക്ക്, രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറേ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ, പത്തറുന്നൂറ് വീടുണ്ടാവും, കുറേ വോട്ടുണ്ടാവും. അപ്പോൾ ആ നിലയ്ക്ക് പോലെ എന്താ കണ്ണീരൊലിപ്പിക്കുക. കണ്ണീരൊലിപ്പിച്ചിട്ട് വഖഫ് ബോർഡെന്ന് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ അവർ പറയുന്നത്. നമ്മളും പറയുന്നത് തന്നെ, അവർ പുറത്താക്കണം എന്നല്ല, അവർക്ക് പ്രശ്നം പരിഹരിക്കണം. അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ പോലെ റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല, അവർ പരിഹരിക്കണം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിൻ്റെ വഹാബികളുണ്ടല്ലോ, ആ ഹാബികളോട് അതിൻ്റെ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്തെന്താക്കണം, കുടിയിരുത്തണം. അവരെ വഖഫ് വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം. വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? കാരണം അത് വഖഫല്ലേ, അത് വിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അവിടെ കുടിയിരിക്കുന്ന കുടിയന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും.